വടക്കേ കാരമുക്ക് സെന്റ് ആന്റണീസ് ഇടവക ദേവാലയത്തിലെ സംയുക്ത തിരുനാൾ ആഘോഷം വ്യാഴാഴ്ച മുതൽ ഈ മാസം 10 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ പ്രതീഷ് കല്ലറയ്ക്കൽ, ജനറൽ കൺവീനർ എൻ.ജെ. ആന്റണി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടവകയിലെ ജാതി മത വ്യത്യാസമില്ലാതെ ഡയാലിസിസ് രോഗികൾക്ക് സഹായവും നാനാജാതിയിൽപ്പെട്ട 70 കുടുംബങ്ങൾക്ക് 10 കിലോ വീതം അരിയടങ്ങുന്ന കിറ്റ് നൽകും. വെള്ളിയാഴ്ച വൈകിട്ട് 7-ന് ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മം നടക്കും. ശനിയാഴ്ച രാവിലെ 6:15-ന് ശേഷം അമ്പ്, വള, കിരീടം, വെഞ്ചിരിപ്പ് എന്നിവ നടക്കും. വൈകിട്ട് 6-ന് ലതീഞ്ഞ്, നൊവേന, കൂടുതുറക്കൽ, തുടർന്ന് ആറ് യൂണിറ്റുകളിൽ നിന്നും അമ്പുവരവും ഉണ്ടായിരിക്കും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 10:30-ന് തിരുനാൾ പാട്ടുകുർബാനയും വൈകിട്ട് 4-ന് പ്രദക്ഷിണവും തുടർന്ന് ബാൻഡ് പെർഫോമൻസും നടക്കും. തിങ്കളാഴ്ച വൈകിട്ട് 5:30-ന് മരണപ്പെട്ടവർക്കായുള്ള പ്രാർത്ഥനയും രാത്രി 7-ന് മ്യൂസിക് ഫ്യൂഷൻ നൈറ്റും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജോയിന്റ് കൺവീനർ ജിൻസ് പള്ളിക്കുന്നത്ത്, അരുൺ ദേവസി, ജെൻസൺ ജോൺസൺ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.